ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാക്കി. റോഡ് ഷോ ആവേശകരമാക്കി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആലത്തൂരിന് അഭിവാദ്യങ്ങൾ, രാധാട്ടനെ അഭിവാദ്യങ്ങൾ, രാധാട്ടനെ അഭിവാദ്യങ്ങൾ.
ചിറ്റൂരിലെ പ്രചരണത്തിന് ശേഷം പാലക്കാട് വടക്കന്തറ തിരുപുരായ്ക്കൽ ക്ഷേത്രത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ പങ്കെടുത്തു. തുടർന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ആലത്തൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വെമ്പല്ലൂരിൽ എൻജിഒ യൂണിയൻ നിർമ്മിച്ച സ്നേഹവീട് കൈമാറി. കൈമാറ്റ ചടങ്ങും തുടർന്ന് പ്രചരണം സജീവമാക്കാൻ ശ്രദ്ധിച്ചു. പിന്നീട് റോഡ് ഷോ തുടങ്ങി. തുറന്ന ജീപ്പിൽ കെ രാധാകൃഷ്ണൻ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ച്
മുന്നിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇരുചക്ര വാഹനക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൈവീശിയും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിയും മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെ നീങ്ങി. നിരവധി ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും അകമ്പടിയായി റോഡ് ഷോയിൽ അണിനിരന്നു. അണികളുടെയും പ്രവർത്തകരുടെയും ആവേശകരമായ മുദ്രാവാക്യം വിളികളുമായി ആലത്തൂർ, വടക്കഞ്ചേരി പ്രദേശങ്ങളിലെല്ലാം റോഡ് ഷോ ആവേശകരമാക്കാൻ കെ രാധാകൃഷ്ണന് കഴിഞ്ഞു. UTV news, Palakkad.